Watch full episodes on Geo Hotstar. ൂ എനിക്ക് തോന്നുന്നു ഡ്രാഗൻ വലിയേട്ടനെ തിന്നാണ് വലിയേട്ടൻ ഇതിന്റെ വയറ്റിനകത്തുണ്ട് എനിക്ക് കേക്കാൻ പറ്റുന്നുണ്ട് ഞാൻ ഈ ഡ്രാഗനെ വെറുതെ വിടൂലോ വെറുതെ വിടൂലോ പ്രശ്നൊന്നുമില്ലല്ലോട്ടു എന്റെ ചങ്കേ ഞാൻ എന്തുമാത്രം കഷ്ടപ്പെട്ടായി റോബോട്ട് ഡ്രാഗനെ പക്ഷെ നീ എത്ര എളുപ്പത്തില അതിനെ നശിപ്പിച്ചു കളഞ്ഞത് കൂടത്തിൽ എന്റെ നടുവിന്റെ ബോൾട്ട് മിളകിപ്പോയി എന്തോന്നാ ചങ്ക ഡോക്ടർ ജഡ്കാ നിങ്ങൾ പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം എന്താ എന്റെ ഇന്നത്തെ കാലത്ത് ആളുകൾ നീ എന്റെ കണ്ടുപിടുത്ത മൊത്തം നശിപ്പിച്ചിരിക്കുകയാണ് ആകെ കുളവാക്കി കളഞ്ഞില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ ആവിഷ്കാരത്തിന്റെ കാര്യം മാത്രമേ ഉള്ളൂ നിങ്ങൾ കാരണം കൊണ്ട് ഈ ഫുർഫുറി നഗറിന് ഈ അവസ്ഥ വന്നു അതിനെ കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്റെ കാത്തി എന്റെ കട പത്ത കത്തി ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ് ഞാൻ എല്ലാവർക്കും നഷ്ടപരിഹാരം നൽകിയേക്കാം ആരും എല്ലാവർക്കും ഞാൻ ഡബിൾ നഷ്ടപരിഹാരം തന്നേക്കാം അഥവാ റിസർച്ച് ചെയ്യാണെങ്കിൽ ഒറിജിനൽ ഡ്രാഗണിൽ ചെയ്തുകൂടെ എന്റെ അമ്മവും പത്ത് പറയുന്നത് വളരെ ശരിയാണ് റിസർച്ച് നടത്തണമെങ്കിൽ അത് ശരിക്കുള്ള ഡ്രാഗന്റെ മീത തന്നെ വേണം അതെ അതെ ശരിക്കുള്ള ഡ്രാഗൺ തന്നെ െല്ലാവർക്കും ഡ്രാഗൺ എവിടെയാണെന്ന് അന്വേഷിക്കാൻ പോവാം എന്റെ ചങ്ക എന്റെ ബ്രോ നീ എന്റെ മനസ്സ് വായിച്ചെടുത്തു എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് ഇപ്പോഴും ഏതെങ്കിലും സ്ഥലത്ത് ഡ്രാഗൺസ് ജീവിച്ചിരിപ്പുണ്ടാകുമെന്ന് വരൂ ചങ്കുകളെ നമുക്ക് പോയേക്കാം ശരിക്കുള്ള ഡ്രാഗൺസിന്റെ സ്ഥലത്തേക്ക് അതെ വേണ്ട റെയിൻബോ ബെറീസ് ബ്ലാക്ക് ഡ്രാഗൺസ് മാത്രമേ കഴിക്കാറുള്ളൂ നമുക്കത് കഴിക്കാനാവില്ല അതെന്താ അമ്മേ എന്ത് ഭംഗിയാ ഈ റെയിൻബോ ബെറീസ് കഴിക്കാത്തത് ഈ ബെറീസ് കഴിച്ചു കഴിഞ്ഞാ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ വയറ്റിൽ നിന്നും തീ വരും മോനെ അവരങ്ങനെയാണ് തീ തുപ്പുന്നത് അതുകൊണ്ട് ഈ റെയിൻബോ ബെറീസ് ആരും കഴിക്കരുതെന്ന് അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് മനസ്സിലായോ അവരെങ്ങാനും ഈ സംഭവം അറിഞ്ഞാൽ അവർ വന്ന് നമ്മളെ എല്ലാം നശിപ്പിച്ചു കളയും കേട്ടോ ചേട്ടാ മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ പൂർവികർ ഇതെല്ലാം കഴിച്ചിരുന്നു അതുകൊണ്ട് തന്നെ ബ്ലാക്ക് ഡ്രാഗൺസ് അവരെല്ലാം നശിപ്പിച്ചു കളഞ്ഞു അതിനുശേഷം നമ്മൾ ഗ്രീൻ ഡ്രാഗൺസ് റെയിൻബോ ബെറീസ് കഴിക്കാറേ ഇല്ല അതുകൊണ്ടാണ് നമ്മൾ നമ്മൾക്ക് ഈ റെയിൻബോ ആവശ്യം എന്താ ഞാൻ കളിക്കാൻ ആ മൈതാനത്തിലേക്ക് പോവാനേ പാടില്ല മുകളിലൂടെ പറക്കുന്ന ബ്ലാക്ക് ഡ്രാഗൺ സംഘാനും കണ്ടാൽ അവർ നമ്മളെ ആക്രമിച്ചു കളയും മോനെ നമ്മൾ മരങ്ങളുടെ മറവിലിരിക്കാനേ പാടുള്ളൂ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് ഇതെന്താ മമ്മി ശരിയായിക്കോളും നിങ്ങൾ <laughs> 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 ഞാൻ വേണ്ട ഇനി ഞങ്ങളെ ബ്ലാക്ക് ഡ്രാഗൺസിന്റെ രാജാവ് ഡ്രാഗോയിൽ നിന്ന് ആരെയും രക്ഷിക്കും ബ്ലാക്ക് പറ്റി എല്ലാ റിസർച്ചും നടത്തി കഴിഞ്ഞിരിക്കുന്നു ചങ്കേ ഇവൻ എപ്പ ശരിയാവുന്നു അപ്പോൾ നമുക്ക് ഇവന്റെ കൂടെ ചേർന്ന് പോകാം നമ്മൾ ഇവന് ബ്ലാക്ക് ഡ്രാഗൻ രാജാവായും രക്ഷിക്കും അവൻ എവിടെ ഡ്രാഗോ മഹാരാജ് ട്രാക്കോ എങ്ങനെ ഉണ്ട് നിങ്ങൾക്കെല്ലാം എല്ലാം നന്നായിട്ട് പോകുന്നില്ലേ കർമ്മഫലം അനുഭവിക്കും ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ ഫലം എനിക്കെന്ത് സംഭവിക്കാനാ കുറച്ച് നാളുകൾക്ക് ശേഷം ഇന്നാ ഞങ്ങൾ ആ ഗ്രീൻ ഡ്രാഗണിൽ ഒന്ന് ശരിക്കും നേരിട്ടത്

മകൻ ജീവനോടെ ഉണ്ട് അവന്റെ കഥ കഴിഞ്ഞിട്ടില്ല അവൻ തന്നെ ആയിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും വിനാശ കാരണം അവനെ സഹായിക്കുന്നത് കുറെ മനുഷ്യന്മാരായിരിക്കും പിന്നീട് നിന്റെ അവസാനം ഉറപ്പാണ് ജോൾ നീയല്ലേ പറഞ്ഞത് ആ ഗ്രീൻ ഡ്രാഗൺ നദിയിൽ വീണ് മരിച്ചെന്നോ നിങ്ങൾ രണ്ടുപേരും അവൻ ഇല്ലാതാകുന്നത് കണ്ടതല്ലേ ഓ എത്ര വെച്ച നേരം നിങ്ങൾ അനുസരിക്കില്ലേ നിങ്ങളെ വേട്ട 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 മഹാരാജ് ഞാൻ സ്വന്തം കണ്ടുകൊണ്ട് അവൻ അതിൽ ഒഴുകി പോ അവൻ വെള്ളച്ചാട്ടത്തിന് വേണം ഒരുപക്ഷെ ഇപ്പൊ മരിച്ചിട്ടുണ്ടാവും ആന്ന് ഒരു പക്ഷെ മരിച്ചിട്ടുണ്ടാകും എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ ഉടനെ പോകൂ എന്നിട്ട് കാര്യം കാര്യമന്വേഷിച്ചിട്ട് വരൂ ജീവനോടെ ഉണ്ടോന്ന് നോക്കൂ ഉണ്ടെങ്കിൽ അവസാനിപ്പിച്ചേക്ക് വേറെ ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ അവനെയും അവസാനിപ്പിച്ചേക്ക് മഹാരാജേ ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ എന്ത് സാധനമാ അത് രണ്ട് കാലുകളിൽ നടക്കുന്ന മൃഗങ്ങളാണ് അതിന് ചിറകുകളൊന്നുമില്ല ഇവിടെ നിന്നും പോ അവന്റെ കഥ കഴിച്ചേക്ക് ഓ അപ്പൊ നിനക്ക് പറക്കാൻ പറ്റില്ല തീ തുപ്പാനും പറ്റില്ല അല്ലേ ഓ അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടാണ് ആ ബ്ലാക്ക് ഡ്രാഗൺ നിങ്ങളെയൊക്കെ ചൂഷണം ചെയ്യുന്നത്

ആദ്യം പറ ഇവിടെ നിന്ന് ഡൈവ് ചെയ്യേ പിന്നെ നിന്റെ ആ രണ്ട് ചിറകുകളും ഇതുപോലെ വിടർത്തി വെക്കണം നീ എങ്ങനെ പറക്കാനും അതെ വളരെ സിമ്പിൾ ആണല്ലോ കണ്ടില്ലേ ഇതുപോലെ അതെ എന്റെ പക്കൽ കൈയാണുള്ളത് അല്ലാതെ ചിറകൊന്നുമല്ല ശ്രമിച്ചു നോക്കൂ പരിശ്രമിക്കുന്നവർക്ക് ഒരിക്കലും പരാജയമില്ല घेरन श्रमिकम जరుగు விடுத்து வேகம் சிறகு விடுத்து പുറത്തേക്ക് ഇറക്കൂ വലിയ നിന്നോട് വാ തുറക്കാൻ അല്ല പറഞ്ഞത് വീണ്ടും പരിശ്രമിക്കൂ ൊളിക്കെടുത്തല്ലോ ഇതിനെന്താ എന്നോട് മാത്ര ശത്രുതാ മമ്മീ

എന്റെ ഡ്രാഗനെ ഇവിടെ ഒളിച്ചിരിക്കരുത് നദിക്ക് അപ്പുറത്തേക്ക് പോ വേഗം അതെ അതെ കൂട്ടുകാരാ എത്രയും പെട്ടെന്ന് ഈ നദി കടന്ന് ആ കാട്ടിൽ ചെന്ന് ഒളിച്ചോളൂ ആ ബ്ലാക്ക് ഡ്രാഗന് ഞങ്ങൾ നോയിക്കോളാം എന്റെ അമ്മ ഞാനീ ഇലക്കകത്ത് ഒളിഞ്ഞിരിക്കട്ടെ അപ്പൊ പിന്നെ എന്നെ കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ ഞങ്ങൾക്കറിയാം നീ ഇവിടെ ഇവിടെക്കോ തന്നെ ഉണ്ടെന്ന് ഞങ്ങൾക്ക് നിന്റെ ശരീരത്തിന്റെ മണം കിട്ടുന്നുണ്ട് സ്വയം ഇറങ്ങി വാ അല്ലെങ്കിൽ നിനക്ക് അത് നന്നായിരിക്കില്ല അതെ പട്ടാ എന്റെ എന്റെ പുറം ചൊറിയുന്നുണ്ടായി നീ ഒന്ന് പെട്ടെന്ന് ഒത്തി ചൊരഞ്ഞെ പ്ലീസ് കൊറച്ചു താഴെ കുറച്ചാളെ അതെ കുട്ടാ ചൊറിച്ചതൊക്കെ കുറച്ചു നേരത്തേക്ക് മറന്നു കളാ ട്രാക്ക് ഉണി അന്വേഷിക്കണം സേനാ പതിവ് എല്ലാം കണ്ട നമ്മുടെ ആപ്പീസ് ബൂട്ടും 옴뇸아 엄마 이 으흐 으 ഇതുവരെ അവനെ കിട്ടി ശരിക്ക് വരച്ചു പറയി തോക്ക് പെട്ടെന്ന് ചെല്ലു പോ അതേ ചൊരച്ചല്ലേ അയ്യോ തെറ്റിപ്പോയി അതേ സേനാപതി നമ്മൾ അപ്പുറത്തേക്ക് ചെന്ന് ഡ്രാഗനോട് ഇതൊക്കെ പറഞ്ഞേ പറ്റും ഡ്രാഗൺ കൂട്ടുകാരാ നീ എന്താണ് കാണിക്കുന്നത് ഞാൻ അവർ എന്നെ അന്വേഷിക്കുന്നുണ്ടോ അതെ അതെ നീ ഒളിച്ചിരിക്കുന്ന ഈ സ്റ്റൈലുണ്ടല്ലോ എനിക്കങ്ങ് ഒരുപാട് ഇഷ്ടമായി ഇവിടുന്ന് തന്നെയാണ് വരാൻ പോകുന്നത് ആ തന്നെ വേണം ഈ താഴെയുള്ള നദീനെ ഫോളോ ചെയ്ത് വേണം പോവാൻ അങ്ങനെയെങ്കിൽ നിനക്ക് നിന്റെ വീട്ടിൽ എളുപ്പത്തിൽ എത്തിച്ചേരാം പക്ഷേ എനിക്ക് വാക്ക് തന്നതല്ലേ നിങ്ങൾ എന്റെ എന്റെ കൂടെ ഞങ്ങളെയൊക്കെ ഡ്രാഗൺസിൽ നിന്ന് അതെ കൂട്ടുകാരാ ഞാൻ പറഞ്ഞിരുന്നു പക്ഷെ ബ്ലാക്ക് ഡ്രാഗൺ ഏത് നിമിഷവും ഇവിടെ എത്തിച്ചേരുന്നതാണ് അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് വെള്ളച്ചാട്ടത്തിന് മുകളിൽ കൂടെ വീട്ടിൽ എത്തിച്ചേരാൻ നോക്ക് എവിടെയും നിക്കാൻ നോക്കരുത് ഞാൻ എന്റെ കൂട്ടുകാരുമായിട്ട് തീർച്ചയായിട്ടും തിരിച്ചു വരുന്നതാണ് only on Jio Hotstar.